chembaneerpoovu സീരിയലിന്റെ നാളത്തെ എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയുടെ അടുത്ത് രവീന്ദ്രൻ പറയുന്നുണ്ട്, ശ്രുതിയെ അടിച്ചത് തെറ്റാണെന്നും നീ ഇതുവരെ ഒരു പെണ്ണിനെയോ അടിച്ചിട്ടില്ല, ദേഷ്യം വന്നപ്പോൾ ഒരുപക്ഷെ കൈ ഓങ്ങിക്കാണും, അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ അടുത്ത് നീ ചെയ്തത് തെറ്റാണ്, നീ മാപ്പ് പറയണമെന്ന് പറയാണ്. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ശ്രുതിയുടെ അടുത്ത് നമ്മുടെ സച്ചി മാപ്പ് പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, മനഃപൂർവ്വമല്ല, ഇവൻ ഓങ്ങിയതാണ്, നിനക്കായിപ്പോയി കൊണ്ടത്, എന്തൊക്കെയാണെങ്കിലും ഞാൻ ചെയ്തത് തെറ്റാണെന്നും എന്നോട് ക്ഷമിക്കണോ എന്നുള്ള കാര്യം പറയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നത്, ഇനി എന്നെ മാത്രമല്ല സുധിയും അടിക്കുന്ന പണിയൊന്നും നീ ചെയ്യാൻ നിൽക്കണ്ട, ഇതൊരു താക്കീതായിട്ട് ഇരിക്കട്ടെ എന്നുള്ള കാര്യം കേട്ടോ. സച്ചി മാപ്പ് പറഞ്ഞത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ആണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും അവൻ ചെയ്തത് തെറ്റാണെന്ന് അവന് മനസ്സിലായല്ലോ, നല്ല കാര്യം. അത് കഴിഞ്ഞ് സുധി പറയുന്നുണ്ട് കേട്ടോ അച്ഛൻ്റെ അടുത്ത്, അച്ഛൻ നല്ല കെയർഫുൾ ആയിട്ട് ഇരിക്കണം, ഒരു തവണ സ്റ്റണ്ട് വെച്ചത് കൊണ്ട് തന്നെ ഇനിയും അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട്, നിന്റെ വായിൽ നല്ലതൊന്നും വരില്ലേ എന്നുള്ള കാര്യം കേട്ടോ. ഞാൻ കെയർഫുൾ ആയിട്ട് ഇരിക്കണം എന്നല്ലേടാ പറഞ്ഞത്, ഒരുപാട് പണമൊക്കെ മുടക്കിയിട്ട് നമ്മൾ ഓപ്പറേഷൻ ചെയ്തല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സുധിയുടെ അടുത്ത് നിനക്ക് എപ്പോഴും പണം പണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ അല്ലേ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട് അതൊക്കെ വിടടാ എന്ന്. തുടർന്ന് രവീന്ദ്രൻ അന്വേഷിക്കുന്നത് ഓപ്പറേഷനുള്ള പണം എങ്ങനെ കിട്ടി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അത് ചോദിക്കുമ്പോൾ മാത്രം എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുവാണ്. അത് ചോദിക്കുമ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അവസാനം ചന്ദ്രേ നീയെങ്കിലും പറ എന്നുള്ള കാര്യം പറയുമ്പോൾ നമ്മുടെ സച്ചി കാറ് വിറ്റ കാര്യം അച്ഛനെ അറിയിക്കുകയാണ് കേട്ടോ. എന്തിനാടാ കാറ് വിറ്റത്? പിന്നെ ബാക്കി കാശിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സ്വർണ്ണവും ആഭരണങ്ങളൊക്കെ പണയം വിൽക്കുകയും ചെയ്തു എന്നുള്ള കാര്യം ചന്ദ്രമതിയും പറയാണ്. എന്തിനാ അതൊക്കെ ചെയ്യാൻ വേണ്ടി പോയത്? ആധാരം ഇവിടെ ഇരിപ്പില്ലേ, അതെടുത്തിട്ട് പണയം വെച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണേ. അതിന് ആധാരം അവള് കൊണ്ടുപോയില്ലേ, ആ പൂക്കാരി അതും കൊണ്ടിട്ടാ ഇവിടുന്ന് പോയത്. നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾ കേട്ടില്ലല്ലോ, അവളിതൊരു ചാൻസ് ആയിട്ട് എടുത്തിട്ട് ആ ആധാരം കൊണ്ട് അവൾ മുങ്ങിന്നൊക്കെ പറയുന്നുണ്ട് ചന്ദ്രമതി. എന്താ നിങ്ങൾ ഈ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ ഞാൻ സത്യം തന്നെയാണ് പറയുന്നത്, നിങ്ങൾക്ക് വിശ്വാസമില്ലെന്നെങ്കിൽ സച്ചിയുടെ അടുത്ത് ചോദിക്ക്, എടാ പറയടാ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതെ അച്ഛാ ആധാരം ഞങ്ങളുടെ ബ്യൂറോനകത്ത് ഇല്ല എന്നുള്ള കാര്യം പറയുകയാണേ. ഇപ്പൊ മനസ്സിലായല്ലോ, ശ്രീകാന്തിനെ ഓരോന്ന് പറഞ്ഞിട്ട് ഒരു കല്യാണം കഴിപ്പിച്ച് അവനെ വീട്ടിൽ നിന്ന് ഓടിച്ചു വിട്ടു. ഇപ്പൊ ഇതാ ആധാരം കൊണ്ട് അവള് മുങ്ങി. വീട്ടിലെന്തായാലും ഉണ്ടാവില്ല, മിക്കവാറും ആ ആധാരം എവിടെയെങ്കിലും കൊണ്ടുപോയി പണയം വെച്ചിട്ട് അവളുടെ ആ പൈസ എടുത്ത് അവൾ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാകും. എന്തിനാ ചന്ദ്രൻ നീ എപ്പോഴും രേവതിയെ മോശമായിട്ടുള്ള കണ്ണുകൊണ്ട് കാണുന്നത്? അപ്പോഴേക്ക് സുധിയും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറയാണ്, അമ്മ പറയുന്നതൊക്കെ അച്ഛൻ ശരി തന്നെയാണ്, അവള് ആ രേവതി ആധാരമൊക്കെ എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. രേവതിയെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അത്രയല്ലേ അറിയുള്ളൂ, ആധാരം എൻ്റെ കയ്യിലാണുള്ളത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ പറഞ്ഞത്, അച്ഛൻ്റെ കയ്യിലാ ഉള്ളതെന്നോ? അതേടാ, അവൾക്ക് ഞാൻ ആധാരം കൊടുത്ത അന്ന് തന്നെ അവള് എന്നെ ഒറ്റയ്ക്ക് കണ്ടിട്ട് ഈ ആധാരം എൻ്റെ കയ്യിലല്ല ഇരിക്കേണ്ടത്, ഒന്നെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിലാണ് വെക്കേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവൾ ആ ആധാരം എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്. അന്ന് തന്നെ എൻ്റെ ലോക്കറിനകത്ത് ആധാരം ഇരിപ്പുണ്ട്, അത് നീ പോയി എടുത്തിട്ട് വാ എന്ന് പറയണേ. വേണ്ട അച്ഛാ വേണ്ട, ഇപ്പം ആവശ്യമില്ലെന്ന് പറയുമ്പോൾ നീ ആ ആധാരം കൊണ്ടുപോയി വെച്ചിട്ട് നിന്റെ കാറ് തിരിച്ചു മേടിക്കേ. അച്ഛാ അതൊന്നും വേണ്ട അച്ഛാ, ഒരു നല്ല മനുഷ്യൻ വന്നിട്ടാണ് അത് മേടിച്ചത്, അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ വിട്ടേക്ക് അച്ഛാ, ഇനിയിപ്പം വാടകക്കാർ ഓട്ടിയിട്ട് ഞാൻ സമ്പാദിച്ചോളാം, അത് മതി അച്ഛാ എന്നൊക്കെ പറയണേ. തുടർന്ന് വീണ്ടും രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല രേവതി എവിടെ? അവൾ എവിടെയാന്ന് ആർക്കറിയാം, ഞങ്ങൾക്കൊന്നും അറിയില്ല. ഇതാ ഇതിൽ ഏതാ നോക്കിയിട്ട് അച്ഛന് മരുന്ന് കൊടുക്ക്. അങ്ങനെ ശ്രുതി ഫുള്ള് തപ്പലാണ് കേട്ടോ, ശ്രുതിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ശ്രുതി പോയിട്ട് വെള്ളം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ശ്രുതി തപ്പി തിരയുന്നത് കണ്ടിട്ട് ശ്രുതി അത് മേടിച്ചിട്ട് മരുന്ന് ഏതാ എടുക്കേണ്ടതെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മരുന്ന് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് രവീന്ദ്രൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, അല്ല രേവതി എവിടെയാന്നുള്ള കാര്യം ചോദിച്ചാൽ നിങ്ങൾ ആരും എന്താ മറുപടി പറയാത്തേ? അച്ഛാ അവൾ വീട്ടിലില്ല, എവിടെയോ പോയി എന്നുള്ള കാര്യം പറയുമ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അവളെ കാര്യത്തെക്കുറിച്ച് വീണ്ടും ചോദിക്കുന്നത്? അവൾ കാരണമല്ലേ നിങ്ങൾക്ക് ഈ അവസ്ഥ വന്നത്? അവൾക്ക് ഇവിടെ ഉള്ളവരെ കുറിച്ചൊന്നും ഒരു ചിന്തയുമില്ല, അവൾ എങ്ങോട്ടോ പോയി. ചന്ദ്രേ, നീ ഒരിക്കലും രേവതിക്ക് എൻ്റെ മേലെ ചിന്തയൊന്നുമില്ല എന്നുള്ള കാര്യം പറയരുത്. അവള് എന്നെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ വന്നിരുന്നു. അവിടെ വന്നു എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ വന്നിരുന്നു, അവളെ ഞങ്ങൾ അവിടുന്ന് ഓടിച്ചു. അത് ശരിയാ, പിന്നെ അവൾ എന്തിനാ അച്ഛനെ കാണാൻ വേണ്ടി വരുന്നത്? നിങ്ങളൊക്കെ അവിടുന്ന് ഓടിച്ചതിന് ശേഷവും അവൾ എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. എന്നിട്ട് കയ്യിൽ രേവതി കെട്ടിക്കൊടുത്ത ആ ചരട് കാണിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ ഇത് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അതെ ഇത് മാമൻ കെട്ടി ചരടല്ലേ? അല്ല, ഇത് രേവതി കെട്ടിയിട്ടതാണ്. അവൾ എന്നെ കണ്ടിട്ട് എൻ്റെ കയ്യിൽ ചരട് കെട്ടിയതിന് ശേഷമാണ് പോയത്. എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവൾക്ക് എന്നോട് സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ട്. അതൊക്കെ നിൽക്കട്ടെ അച്ഛാ, പക്ഷേ എന്ന് കരുതി അവൾ ചെയ്തതൊന്നും തെറ്റല്ലാണ്ടായി മാറുമോ? അവളെ കാര്യം വിട്ടേക്ക് അച്ഛൻ, അച്ഛൻ മരുന്ന് കഴിക്കേ. രേവതി വരാതെ ഞാൻ മരുന്നെന്നല്ല ഭക്ഷണവും കഴിക്കില്ല. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നത്, അല്ല അവൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഈ വീട്ടിന് പിടിച്ച കഷ്ടകാലം അവൾ ഇറങ്ങിപ്പോയതോടുകൂടി പോയിന്ന് വിചാരിച്ചാൽ മതി. ഇത് കേട്ട രവീന്ദ്രൻ പറയുന്നത്, അവൾ പോയതിനു ശേഷമാണ് നമുക്ക് വലിയ വലിയ കഷ്ടങ്ങൾ വരാൻ തുടങ്ങിയത്. അവൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരാനുള്ള അവസരം അവൾ ഉണ്ടാക്കില്ലായിരുന്നു. രേവതി ഇവിടെ വരണം, എന്തിനാ അവളെ വീണ്ടും ഇങ്ങോട്ട് തിരിച്ചെന്നൊക്കെയുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതിയുടെ അടുത്ത് നീയൊന്നും മിണ്ടരുതെന്ന് പറയണേ. അപ്പോഴേക്കും ഭയങ്കര ഒരു വയ്യായിക പോലെ ആവുന്നുണ്ട് കേട്ടോ രവീന്ദ്രന്. അച്ഛ അച്ഛാ ഒച്ച എടുക്കല്ലേ, ആദ്യം അച്ഛൻ ഈ മരുന്ന് കഴിക്കേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അങ്കിൾ ഇതില് പെയിൻ കില്ലർ ഉണ്ട്, ഇത് കഴിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ വീണ്ടും വേദന വരും എന്നുള്ള കാര്യം പറയുമ്പോൾ, ഓ അങ്ങനെയാണോ അച്ഛാ, മരുന്ന് കഴിക്കുക അച്ഛാ എന്ന് പറയണം കേട്ടോ സച്ചി. രേവതി വരട്ടെ, എന്നിട്ട് ഞാൻ മരുന്ന് കഴിച്ചോളാം, നീ പോയിട്ട് അവളെ കൂട്ടിയിട്ട് വാ. എന്താ അച്ഛ ഇങ്ങനെ ചെയ്യുന്നത്, എനിക്ക് വേണ്ടിയിട്ട് അച്ഛൻ കഴിക്കുക അച്ഛാ, പ്ലീസ് അച്ഛാ.
നീ പോയിട്ട് രേവതിയെ കൂട്ടിയിട്ട് വാ എന്ന് പറയുമ്പോൾ ശരി അച്ഛാ, അവൾ ഇങ്ങോട്ട് വരണമെന്നല്ലേ, ഞാൻ കൂട്ടിക്കൊണ്ടുവന്നോളാം. അച്ഛൻ ഈ മരുന്ന് കഴിക്കേ, ഞാനെന്താ ചെറിയ കുട്ടിയാണോ കള്ളം പറഞ്ഞിട്ട് എന്നെ ഭക്ഷണം കഴിപ്പിക്കാനും മരുന്ന് കഴിപ്പിക്കാനും? നീ പോയിട്ട് രേവതിയെ കൂട്ടിയിട്ട് വാ, എന്നിട്ട് ഞാൻ മരുന്ന് കഴിക്കാം. ശരി അച്ഛാ, കൂട്ടിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സച്ചി കൂട്ടാൻ പോവാണേ. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, കണ്ടല്ലോ അവൻ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയത്, ഇനിയെങ്കിലും നിങ്ങൾ മരുന്ന് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് മരുന്ന് എടുത്ത് കൊടുക്കുകയാണേ. രേവതി വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തുകയാണ് കേട്ടോ രവീന്ദ്രൻ. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. Thank.